നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. മരണാനന്തര ചടങ്ങുകൾ എല്ലാ രാജ്യത്തും എല്ലാ സമുദായങ്ങളിലുമുണ്ട്. ആധുനിക കാലത്ത് മാത്രമല്ല, ആദിമ മനുഷ്യരുടെ കാലം മുതൽ തന്നെ ഇത്തരം ചടങ്ങുകൾ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. കേരളത്തിൽ മൃതദേഹം ഭരണികളിലാക്കി മണ്ണിനടിയിൽ കുഴിച്ചിടുകയായിരുന്നു പതിവ്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ദക്ഷിണേന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇത്തരം നന്നങ്ങാടികൾ ലഭിച്ചിട്ടുമുണ്ട്. ആധുനിക കാലത്തും മനുഷ്യൻ ശവസംസ്കാര ചടങ്ങുകൾക്ക് വലിയ പ്രാധാന്യം തന്നെയാണ് കൽപ്പിക്കുന്നത്. ഓരോ മതത്തിനും അവരുടേതായ സംസ്കാര ചടങ്ങുകളുണ്ട്. പക്ഷേ അടുത്ത കാലത്തായി ഇത്തരം ചടങ്ങുകളെക്കുറിച്ച് ആധികാരികമായ അറിവുള്ളവർ കുറഞ്ഞു വരികയാണ്. മതം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടുകയും വിശ്വാസികളുടെ എണ്ണം കുറയുകയും ചെയ്യുന്നതിനനുസരിച്ച് ശവസംസ്കാര ചടങ്ങുകൾ നടത്താൻ പോലും ആളുകളില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ യുഎസിൽ ശവസംസ്കാര കോഴ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. ഈ കോഴ്സുകൾക്ക് മനുഷ്യരുള്ള കാലത്തോളം ജോലി ഉണ്ടാകുമെന്ന ഗ്യാരണ്ടിയാണുള്ളത്. $15,000 മുതൽ $37,000 വരെ, ഏകദേശം 13 ലക്ഷം മുതൽ 31 ലക്ഷം വരെയാണ് കോഴ്സിന്റെ ഫീസ്. എന്നാൽ പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിയവർക്ക് ലക്ഷങ്ങളാണ് ശമ്പളമായി ലഭിക്കുന്നത്. വളരെ നല്ല ശമ്പളം തന്നെ ഇവർക്ക് ലഭിക്കും. ഫ്യൂണറൽ ഡയറക്ടറുടെ ജോലിയാണ് എടുക്കുന്നതെങ്കിൽ 52,500 രൂപ മുതൽ 76,000 US ഡോളറാണ് ശമ്പളം. ഏകദേശം അതൊരു 43 ലക്ഷം രൂപ മുതൽ 63 ലക്ഷം രൂപ വരെ വരും. എംബാമർക്ക് 40,000 രൂപ മുതൽ 58,000 US dollar, 33 ലക്ഷം മുതൽ 48 ലക്ഷം വരെ. സെമിത്തേരി കെയർ ടേക്കർക്ക് 41,000 മുതൽ 58,000 US dollar വരെയാണ് ശമ്പളം. അതുപോലെ തന്നെ ഈ കോഴ്സിന് സീറ്റുകളുടെ എണ്ണം വളരെ കുറവാണ്. ഇനി ഓൺലൈനായും പഠിക്കാനുള്ള അവസരം കൂടി നാഷണൽ ഫ്യൂണറൽ ഡയറക്ടേഴ്സ് അസോസിയേഷൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. യുഎസിലെ നിരവധി കോളേജുകളിൽ ശവസംസ്കാര ബിരുദ പഠനം നടക്കുന്നുണ്ട്. University of Minnesota, Wayne State University, Gannon University, University of Central Oklahoma, Commonwealth Institute of Funeral Science, Dallas Institute, American River College എന്നിവിടങ്ങളിലെല്ലാം funeral service degree program course നടത്തുന്നുണ്ട്. ഒന്നും രണ്ടും വർഷത്തെ ഡിഗ്രി കോഴ്സുകളാണ് ഈ കോളേജുകൾ നൽകുന്നത്. വെറും ശവസംസ്കാരം മാത്രമല്ല കോഴ്സിന്റെ ഭാഗമായിട്ടുള്ളത്. കെമിസ്ട്രി, ബയോളജി, എംബാമിംഗ്, അക്കൗണ്ടിംഗ്, ഇതുകൂടാതെ ശവസംസ്കാരത്തിന്റെ അടിസ്ഥാന കാര്യങ്ങൾ എന്തെല്ലാമാണ്, എന്തിനാണ് ശവസംസ്കാരം നടത്തുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് കൗൺസിലിംഗ്, ശവസംസ്കാര സേവന നിയമങ്ങൾ തുടങ്ങിയവയൊക്കെ തന്നെ പാഠ്യവിഷയങ്ങളാണ്. മരിച്ചവരുടെ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കേണ്ട ഉത്തരവാദിത്വവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇനി കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ funeral director, embalmer, cemetery caretaker, funeral arranger തുടങ്ങി നിരവധി തസ്തികകളിൽ നല്ല ശമ്പളമുള്ള ജോലിയാണ് വാഗ്ദാനം ചെയ്യുന്നത്. മാത്രമല്ല, ഈ ശവസംസ്കാര കോഴ്സുകൾക്ക് American Board of Funeral Service എഡ്യൂക്കേഷന്റെ അംഗീകാരവുമുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇത്തരം ചടങ്ങുകൾ ഉണ്ട് എങ്കിലും ഇത്തരം ചടങ്ങുകൾ നടത്തുന്നതിന് ആവശ്യമായ ആൾക്കാർ ഇല്ലാത്ത ഒരവസ്ഥ വന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഇനി ഇങ്ങനത്തെ കോഴ്സുകൾ നമ്മുടെ രാജ്യത്തും തുടങ്ങേണ്ടതുണ്ട്. ഇപ്പോഴെന്തായാലും America യിൽ തുടങ്ങിയിട്ടുണ്ട്. ഇത് പഠിച്ചിറങ്ങുന്നവർക്ക് നല്ല ജോലി സാധ്യതയും വരുമാനവും ഉണ്ട് എന്നാണ് പറയുന്നത്.
കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.